പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. എല്ലാ കള്ളന്മാരുടെയും പേരിൽ മോദി എന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. Nirav Modi, Lalit Modi, നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് എല്ലാ കള്ളന്മാരുടെയും പേരിൽ മോദി എന്ന് വരുന്നത് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. ഇനിയും എത്ര മോദിമാർ വരുമെന്ന് നമുക്ക് അറിയില്ല. ബാങ്കിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത അനിൽ അംബാനി, Nirav Modi എന്നിവരെ പോലെയുള്ള ബിസിനസ്സുകാർക്കെതിരെ ഇതുവരെ ഒരു നടപടിയും നരേന്ദ്രമോദി എടുത്തിട്ടില്ല. എന്നാൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കർഷകരെ ജയിലിലടയ്ക്കും. അനിൽ അംബാനിയുടെ പണം രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യണമെന്നും രാഹുൽ പറഞ്ഞു. പാവപ്പെട്ടവർ, കച്ചവടക്കാർ, കർഷകർ, വ്യാപാരികൾ എന്നിവരുടെ കയ്യിൽ നിന്ന് നരേന്ദ്രമോദി പണം മോഷ്ടിക്കുകയാണ്. എന്നിട്ട് ആ പണം രാജ്യത്തു നിന്നും കടന്നുകളഞ്ഞ Nirav Modi, Lalit Modi, മെഹുൽ ചോക്സി, വിജയ് മല്യ എന്നിവർക്ക് നൽകുന്നു. കോൺഗ്രസ് ന്യായ് പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ചൌക്കിദാറിന്റെ മുഖം മാറി. ന്യായ് പദ്ധതി നടപ്പിലാക്കാൻ പണം എവിടുന്ന് ലഭിക്കുമെന്ന് മോദി ചോദിച്ചു. എന്നാൽ പറയട്ടെ മോദിജി, ന്യായ് പദ്ധതി നടപ്പിലാക്കാനുള്ള പണം താങ്കളുടെ സുഹൃത്ത് അനിൽ അംബാനി തരുമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് ന്യായ് പദ്ധതി നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ ഇതിനുള്ള പണം എവിടെ നിന്നും സ്വരൂപിക്കുമെന്ന് രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ 5 വർഷത്തേക്കായി പാവപ്പെട്ട സ്ത്രീകളുടെ പേരിൽ 3.6 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിക്കുമെന്ന് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ മോദി സർക്കാർ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്നും 2014 തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകളൊന്നും മോദി പാലിച്ചില്ല എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഓരോ പൗരന്റെയും ബാങ്ക് അക്കൗണ്ടുകളിൽ 15 ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു മോദിയുടെ വാഗ്ദാനം. ഇതുകൂടാതെ രാജ്യത്തെ യുവാക്കൾക്ക് വർഷത്തിൽ 2 ലക്ഷം തൊഴിലവസരങ്ങൾ ഒരുക്കുമെന്ന മോദിയുടെ വാഗ്ദാനത്തെയും രാഹുൽ രൂക്ഷമായി വിമർശിച്ചു. തൊഴിൽ രഹിതരായവർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് BJPയുടെ പ്രകടന പത്രികയിൽ ഒന്നും ചർച്ച ചെയ്തിട്ടുമില്ല എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കർണാടകയിലെ കോലാറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യായ് പദ്ധതിയിലൂടെ കോൺഗ്രസ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി മൈസൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. നോട്ട് നിരോധനം കൊണ്ട് മോദി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്തു എന്നും രാഹുൽ ആരോപിച്ചു. ന്യായ് പദ്ധതിയിലൂടെ കോൺഗ്രസ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുമെന്നും അദ്ദേഹം മൈസൂരുവിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. നോട്ട് നിരോധനം സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചു, ഫാക്ടറികൾ അടച്ചുപൂട്ടി, തൊഴിലില്ലായ്മ വർദ്ധിച്ചു. ന്യായ് നിങ്ങൾക്ക് പണം കയ്യിൽ തരും. പണം കിട്ടുന്നതോടെ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. അതോടെ സമ്പദ് വ്യവസ്ഥ പുനരുജ്ജീവിക്കപ്പെടും. ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. സർക്കാർ ജോലികളിലെ 22 ലക്ഷം ഒഴിവുകൾ നികത്തുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.
ഒറ്റ വർഷം കൊണ്ട് തന്നെ ഇത് നടപ്പാക്കും. 10 ലക്ഷം യുവാക്കൾക്ക് പഞ്ചായത്തുകളിൽ തൊഴിൽ നൽകും. രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട 20% ആളുകൾക്ക് വരുമാനം ഉറപ്പാക്കുന്ന ന്യായ് പദ്ധതി കൈവരിക്കാൻ സാധിക്കുന്ന ലക്ഷ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദാരിദ്ര്യത്തിനെതിരെയുള്ള കോൺഗ്രസിന്റെ മിന്നലാക്രമണമാണിത്. MODI ക്ക് രാജ്യത്തെ അതിസമ്പന്നർക്ക് പണം നൽകാമെങ്കിൽ കോൺഗ്രസിനും JDSനും രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവർക്ക് പണം നൽകാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം GSTയിൽ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൗക്കിദാർ എന്ന് മോദി സ്വയം വിശേഷിപ്പിക്കുന്നതിനെയും കോൺഗ്രസ് അധ്യക്ഷൻ വിമർശിച്ചു. പാവപ്പെട്ടവരുടെയും കർഷകരുടെയും തൊഴിൽ രഹിതരുടെയും വീടിന് മുന്നിൽ ചൗക്കിദാറില്ല. അനിൽ അംബാനിയെ പോലെയുള്ളവരുടെ വീടിന് മുന്നിൽ മാത്രമാണ് ചൗക്കിദാർ ഉള്ളത്. രാജ്യത്തെ മുഴുവൻ കാവൽക്കാർക്കും മോദി അപമാനം വരുത്തിവെച്ചു എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. News desk Marunadan TV.